നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് അതിമനോഹരമായൊരു വീടാണ്. ഈ വീട് വെക്കുമ്പോൾ ഇതിൻ്റെ എഞ്ചിനീയറിൻ്റെ കീഴിൽ ഇതിൻ്റെ ക്ലയൻറ്റ് പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്, എനിക്ക് എഴുപതുകളിലെ ആ മനോഹരമായ വീട് വേണം. അത് അതേപോലെ തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് ഇതിൻ്റെ എഞ്ചിനീയർ. അപ്പം നമ്മൾ കാണാൻ പോകുന്നത് എഴുപതുകളിലെ മനോഹരമായ ഒരു സൗധം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എങ്ങനെ ഉണ്ടാവും? സൂപ്പർ അല്ലേ? അപ്പം നേരെ വീഡിയോയിലേക്ക്. അഭിലാഷേ, ഇവിടെ നോക്കുമ്പോൾ ഈ ഫ്രണ്ടിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് തൂണുണ്ട്. ഇതെന്താ ഇങ്ങനെ ഇത് രണ്ടെണ്ണം വെച്ചിട്ടുള്ള ഒരു ഡിസൈൻ എന്തായിരുന്നത്?
അത് നമുക്ക് പഴമ നിലനിർത്തണമെന്നുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു രണ്ട് തൂണുകൾ വെച്ച് തന്നെ വേണമായിരുന്നു നമുക്കത് ഡിസൈൻ ചെയ്യാൻ. ഔട്ട്സൈഡ് പില്ലറുകൾ കൊടുത്തിരിക്കുന്നത് പോലെ ഇൻസൈഡിൽ നമ്മൾ ഇതുപോലെ പില്ലർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സി- നമ്മുടെ വരാന്തയായിട്ട് കൊടുത്തിരിക്കുന്ന ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു ത്രീ മീറ്റർ വിഡ്ത്തും ലെങ്ത് വന്നിട്ട് നമുക്ക് ഏകദേശം ഒരു ട്വന്റി മീറ്ററിന് മുകളിൽ ലെങ്ത്തും ഉണ്ട്. അതേപോലെ തന്നെ ആ, നമ്മുടെ ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് three point seven zero means മൂന്ന് എഴുപതാണ് നമ്മൾ ഈ ബിൽഡിങ്ങിന്റെ റൂഫ് ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ ശരിക്കും ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും ഹൈറ്റ് കൂട്ടി കൊടുത്തത്. ഒന്ന്. രണ്ടാമത്തത്, ആ, ഇതിനെ ഈ വ- ഒറ്റ ഫ്ലോർ ആയതുകൊണ്ട് ആ പഴമ കൂടി നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈറ്റ് കൂട്ടിയാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ സൈഡിലേക്കുള്ള പ്രൊജക്ഷൻ അതൊരു വൺ മീറ്റർ നമ്മൾ പ്രൊജക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് താഴേട്ട് നമ്മൾ സ്ലാബ്, തൂക്ക് സ്ലാബ് എന്ന് പറയും പഴയ രീതിയിൽ, അത് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ് താഴേട്ട്. അതും നല്ല ലെങ്ത്തിലാണ്, ഏകദേശം ഒരു ഒന്നര മീറ്റർ താഴേട്ട് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബിൽഡിംഗ് ഒട്ടും നനയത്തില്ല. മെയിൻ്റനൻസ് ശരിക്കും ആ, നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. ഒരു തുള്ളി പോലും വെയിലോ അല്ലെങ്കിൽ മ- അതുപോലെ തന്നെ മഴയോ ചാറ്റലോ ഒന്നും ഈ ബിൽഡിങ്ങിലേക്ക് വരത്തില്ല. അത് വേറൊരു പ്രത്യേകത കൂടിയാണ് ഈ ബിൽഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം. ഈ വിൻഡോസ് ഏകദേശം ടു മീറ്ററിന്റെ അടുത്ത് ഹൈറ്റ് ഉണ്ട്. ഈ വിൻഡോസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ എല്ലാ വിൻഡോസിന്റെ ഫുൾ മുകളിൽ മുഴുവനും നമ്മൾ ക്രാസി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന് സൈഡ് ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ആ, ഈ വിൻഡോസിന്റെ സൈഡെല്ലാം ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു പഴമ നിലനിർത്താൻ വേണ്ടിയിട്ട് അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീടിന്റെ ഫ്രണ്ട് ഡോർ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് പഴയ കാലത്ത് നമ്മൾ ചെയ്തിരുന്ന ഈ പായുടെ ഒരു തഴപ്പായൊക്കെ ചെയ്യില്ലേ, ആ ഒരു ഡിസൈനാണ് നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് ഒറ്റ തടിയിൽ തന്നെ ചെയ്ത ഒരു ഡോറാണ്. അത് തേക്കിലുമാണ് ചെയ്തിരിക്കുന്നത്.
ഇനി ഇനിയാണ് നമ്മൾ കാണാൻ പോകുന്ന മനോഹരമായ കാഴ്ച. ഇത് മനോഹരമെന്നല്ല, ഇതിലും മനോഹരമാണ്. ദേ ഈ ഡോറ് തുറന്ന് അകത്തോട്ട് കയറി. അപ്പൊ അകത്തോട്ട് കയറില്ല, വാ. ഇതാണ് നമ്മൾ ആ വാതില് തുറന്നിങ്ങോട്ട് കയറി വരുന്ന ലിവിങ് റൂം. ഇതില് അഭിലാഷ, എനിക്ക് ഏറ്റവും മനോഹരമായിട്ട് തോന്നിയെന്ന് അറിയാമോ? ഇതിന്റെ മുകളിലെ മച്ചാണ് കേട്ടോ.
അതൊരു ഭയങ്കര ഇതുമായിട്ട് ഭയങ്കര ബാലൻസ്ഡ് ആണ്. ഈ മച്ചില്ലായിരുന്നു എനിക്ക് തോന്നുന്നു ഇത് ഇത്രയും ഭംഗി വരത്തില്ല തോന്നുന്നത് അല്ലേ?
അതെ.
ഈ മച്ചിൽ ഭയങ്കര ഭംഗിയാണ്. രണ്ടാമത് ഈ പറയുന്ന ഈ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു വാം ടോണ ക്രിയേറ്റ് ചെയ്തിട്ട് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്.
അതെ,
ഇത് ഈ റൂംസ് ചെയ്തപ്പം മൈൻഡിൽ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്?
ഈ നമ്മൾ ഈ വോം ലൈറ്റ്സ് ഇതിൻ്റെ അകത്ത് കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത് നമുക്കൊരു പഴമ കുറച്ച് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഈ വോം ലൈറ്റ്സ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് അത് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കോർണർ സെറ്റി, ഒരു സെറ്റി നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ സെറ്റിയൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് എടുത്തിരിക്കുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ പഴമ നിലനിർത്താൻ വേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് ഒരു പഴയ കാലത്തൊരു ക്ലോക്ക്, അത് നമ്മളിവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഉം, ഒരു ടി വി യൂണിറ്റ്, ഈ സൈഡിൽ തന്നെ ഒരു ടി വി യൂണിറ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് തന്നെ നമ്മളൊരു ആ, പൂജാമുറി, അതും നമ്മൾ ഇവിടെ നോക്കിയാൽ കാണാം. ഒരു പൂജാമുറി നമ്മളിവിടെ വേറെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
ഇത്രയാണ് നമ്മൾ കയറി വരുന്ന ഫസ്റ്റ് റൂമിൽ ലിവിംഗ് റൂമിൽ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
ഈ ലിവിംഗ് റൂമിൽ നേരെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഡൈനിങ്ങിലേക്കാണ് പോകുന്നത്.
നമ്മൾ ഡൈനിങ്ങിലേക്കാണ്.
അടുത്ത നെക്സ്റ്റ് റൂം ഡൈനിങ് ആണല്ലേ?
അതെ അതെ, ഡൈനിങ്.
ഓക്കെ ഓക്കെ. നമ്മളെ വാം അതാണ് ഇവിടെ ഹൈലൈറ്റ്.
അതെ അതെ,
തടിയും വാമും ഒക്കെ കൂടി മിക്സിംഗ് ആണ്. അതായത് ഇവിടെ തടി വുഡാണ് വെച്ചിരിക്കുന്നത്, ഇവിടെ ഈ ഡൈനിങ് ടേബിളും വുഡ്, അത് ഈ പറയുന്ന എല്ലാ സ്ട്രക്ചറുകൾക്കും എല്ലാം ചെയ്തിരിക്കുന്നത് വുഡിലാണ്.
വുഡാണ്.
അതാ വാമിന്റെ ബാലൻസ് ആണ്.
ആ വാമിന്റെ അത് തന്നെ നമ്മൾ പെയിന്റിങ്ങും ആ ഒരു ഇതിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ആ ശരിയാ, ഒരു വാം ഫിനിഷുള്ള പെയിന്റ് പെയിന്റിങ് ചെയ്തിരിക്കുന്നത്
ഫിനിഷാണ് പെയിന്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ടൈല് ആ ആ ഒരു ഫിനിഷാണ് ഫിനിഷാണ്.
വാം ഇതാണ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ ലൈറ്റ്സ് എല്ലാം നമ്മൾ വാം ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത്
ഇതിനകത്തേ ഭയങ്കര സ്പേസ് ആണല്ലേ?
അതെ, ഈ ഡൈനിങ് റൂം തന്നെ ഏതാണ്ട് ഒരു നാനൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിനടുത്ത് തന്നെ ഡൈനിങ് റൂമുണ്ട്.
ഡൈനിങ് റൂമുണ്ട്
കാരണം വെച്ചാൽ വുഡ് നമ്മളിപ്പോൾ ഒരു ഡൈനിങ് ടേബിൾ കഴിഞ്ഞിട്ടാണ് കുറച്ച് ഫർണിച്ചർ നമ്മളിത് കൊടുത്തിട്ടുള്ളൂ.
കൊടുത്തിട്ടുള്ളൂ.
പക്ഷേ അത് കഴിഞ്ഞാൽ റൂംസിനാണ് സ്പേസ് ആണ് നമ്മൾ കൂടുതൽ കൊടുത്തിരിക്കുന്നത്. ഇത് ഡൈനിങ്ങിൽ നിന്ന് ഒരു സെപ്പറേഷൻ കൊടുത്തിരിക്കുകയാണ്. ഈ സെപ്പറേഷന്റെ ബാക്ക് സൈഡ് വന്നിട്ട് നമുക്കൊരു ലൈബ്രറി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലൈബ്രറിയുടെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ബെഡ്റൂംസ് നമ്മളിത് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ മാസ്ക് ചെയ്തിരിക്കുന്നത് കൊണ്ട് നമ്മൾ ഈ ഡോർസുകളൊന്നും നമുക്കത് കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ കുട്ടികൾ അപ്പുറത്തിരുന്ന് പഠിക്കുകയാണെങ്കിൽ പോലും ആ, അവർക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാകത്തില്ല. കാരണം ഇവിടെ ഇരിക്കുന്നവർക്ക് അങ്ങോട്ട് ഒരു വ്യൂ ഒന്നും കിട്ടത്തില്ല. അതിനാണ് ഈ ഒരു പാർട്ടീഷൻസ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂം അല്ലേ?
ഇത് മാസ്റ്റർ ബെഡ്റൂം. അതെ
ആ ക്യൂട്ടായിട്ടുണ്ട്, വളരെ സിമ്പിൾ ആണ്, എന്നാൽ ഭയങ്കര ഹമ്പിൾ ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇതിലും വാം ലൈറ്റ്സ് ആണ് ഫുള്ള്.
ലൈറ്റ്സ് ലൈറ്റ്സേ ഇല്ല, വളരെ കുറഞ്ഞ ലൈറ്റ്സിലാണ് ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കുന്നത് ഈ ബാക്ക് ബാക്കിൽ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ടല്ലേ ഇതിനോട് ചേർന്നിട്ട്?
കുറഞ്ഞ ലൈറ്റ്സിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ആ, അതെ അതെ അത് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഈ സൈഡ് ഫുൾ കർട്ടൻ ആണ്, ഫുൾ ലെങ്ത് കർട്ടനാണ് കൊടുത്തിരിക്കുന്നത്.
ഓ ഓ ബിൽഡിംഗ് ഫുള്ള് ഇതാണല്ലേ?
കർട്ടൻ കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ.
അപ്പൊ അത് നമ്മളത് മോട്ടറൈസ് ചെയ്തിരിക്കുകയാണ്.
ഓ ഇത് മോട്ടറൈസ്ഡ് ആണ് തോന്നുന്നു.
ആ, അതെ അതെ,
ഓ ഇതിങ്ങനെ ഓപ്പൺ ആ, ഓ ഫുൾ ഓപ്പൺ ആവും അല്ലേ?
യെസ്. ആ
ഓ ഇതിന്റെ ഫുൾ ലെങ്ത് കട്ടണം, ഫുൾ ലെങ്തിലാണല്ലേ വിൻഡോസ് ചെയ്തിരിക്കുന്നത്.
ആ വിൻഡോസ് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്.
വാ, അത് ക്യൂട്ടായിരുന്നു കേട്ടോ, ഭയങ്കര രസമാണ്. മാസ്റ്റർ ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം.
അതേപോലെ തന്നെ ഈ സൈഡിൽ നമ്മളൊരു വാർഡ്രോബ് വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്.
ഭയങ്കര ഭംഗി. ഓ, ഇവിടെ ഒരു വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടി വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ.
ഓക്കെ,
ഇത് വന്നിട്ട് ഒരു ഗ്ലാസ് പാർട്ടീഷൻസ് ആണ് ബാത്റൂമിൽ ഇൻസൈഡിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതിനകത്താണ് യൂണിറ്റ്, ഷവർ യൂണിറ്റും സെറ്റ് എല്ലാം ഇതിനകത്ത് തന്നെയാണ്.
ഓക്കെ,
പാനൽ സെറ്റാണ് ഫുൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം അല്ലേ?
അതെ അതെ,
ഇങ്ങനെ നമുക്ക് മൊത്തം എത്ര ബെഡ്റൂമാണുള്ളത്?
നാല് ബെഡ്റൂംസ് ആണ് ഇത്. ഇത്രയും സ്പേഷ്യസ് ആയിട്ട് തന്നെ നാല് ബെഡ്റൂംസ്.
നാല് ബെഡ്റൂംസ് ഉണ്ട്.
അതെ തന്നെ,
ഏകദേശം ഡിസൈൻസ് ഒക്കെ ഏകദേശം സെയിം തന്നെയാണ്.
സെയിം തന്നെയാണ്.
വലിപ്പത്തിൽ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ മാസ്റ്റർ ബെഡ്റൂമായിട്ട്?
ഇല്ലില്ല, മാസ്റ്റർ ബെഡ്റൂം ഒരല്പം വലിപ്പം കൂടുതലാണ്. അതിനേക്കാൾ ഒരു പത്ത് ഇരുപത് സ്ക്വയർ ഫീറ്റിന്റെ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ.
വ്യത്യാസമേ ഉള്ളൂ
ബാക്കി എല്ലാം ഇതെല്ലാം ബെഡ്റൂംസും ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റിന് മുകളിലാണ് ബെഡ്റൂംസ് എല്ലാം.
ബെഡ്റൂം ഉള്ളത്. എല്ലായിടത്തും പോലെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഡ്രസ്സിങ് ഡ്രസ്സിങ് ഏരിയ, അതിനോട് തൊട്ട് ബാത്റൂം, ഇവിടെ ഒരു നമ്മൾ പറഞ്ഞ പോലെ വാർഡ്രോബ്സ്, പിന്നെ
ബാത്റൂം, എല്ലാ ബെഡ്റൂം, ആ ബാത്റൂംസ്, ഒരു വാർഡ്രോബ്സ്, സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്,
ബെഡ്. ഇതാണ് നമ്മൾ എല്ലാ റൂമിലും ചെയ്തിരിക്കുന്നത്.
ചെറിയ ചെറിയ ടേബിളും ലാപ്പ് ലാപ്പ് ഇതൊക്കെ വയ്ക്കാൻ വേണ്ടി ചെറിയൊരു ടേബിളും കൂടി നമ്മൾ ആഡ് ചെയ്തത്.
ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മൾ എല്ലാ ബെഡ്റൂമും ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് കാണാനുള്ളത്,
ഫർണിച്ചറുകൾ വളരെ കുറച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഓ അതാണ് ഈ പ്രത്യേകത,
ഫർണിച്ചറുകൾ നമ്മൾ വളരെ കുറവാണ് കൊടുത്തിരിക്കുന്നത്.
കുറവാണ്,
വെറുതെ വാരി വലിച്ചുള്ള ഒരു ഡിസൈൻ നമ്മൾ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ഇനി നമുക്ക് കിച്ചൺ ഒന്ന് കാണാം അല്ലേ?
കിച്ചണോട്
കിച്ചൺ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ അടുക്കള അല്ലേ?
അതെ
എനിക്ക് തോന്നുന്നത് ഏറ്റവും ഈ വീട്ടിൽ ചെറുതെന്ന് എനിക്ക് തോന്നുന്ന അടുക്കളയാണ് അല്ലേ?
അതെ, തീർച്ചയായും
അത് അങ്ങനെയാണോ ഡിസൈൻ ചെയ്തത് ആക്ച്വലി?
അങ്ങനെ തന്നെയാണ് ഡിസൈൻ ചെയ്തത്. ഡിസൈൻ ചെയ്തത് വൈഫാണ്.
ആ ഓക്കെ ഓക്കെ.
ഞങ്ങൾ രണ്ടുപേരും സിവിലാണ് ഓൾറെഡി. അപ്പോൾ പുള്ളിക്കാരിയാണിത്.
ഈ വീട് മൊത്തം ഡിസൈൻ ചെയ്തത് പുള്ളിയാണ്.
പുള്ളി വാസ്തു കൺസൾട്ടന്റ് കൂടിയാണ്.
ഓ, വാസ്തു കൺസൾട്ടന്റ് കൂടിയാണ്. ഓക്കെ, വാസ്തു നോക്കി തന്നെ ചെയ്ത വീടാണ്,
അപ്പോൾ അതെ അതെ, തീർച്ചയായും വാസ്തു പൂർണ്ണമായും വാസ്തു നോക്കി തന്നെ ഡിസൈൻ ചെയ്തതാണ്.
ഡിസൈൻ ചെയ്തതാണ്.
അപ്പോൾ അതിന് കിച്ചൺ അതിൽ കുറച്ച് ചെറുതാണ്. അതിൻ്റെ വാസ്തു സംബന്ധമായിട്ട് മറ്റുള്ള ബെഡ്റൂംസിനേക്കാളും കുറച്ച് ചെറുതായിരിക്കണമെന്നൊരു ഒരു കോൺസെപ്റ്റുണ്ട്.
ചെറുത്
അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് വലിയ ആർഭാടമായിട്ടൊന്നുമല്ല, സിമ്പിളായിട്ട്
അല്ല, വളരെ പോഷല്ല, വളരെ സിമ്പിൾ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഇപ്പൊ ഈ ഇതാണെങ്കിൽ തന്നെ പോലും ഇതിന്റെ പ്രത്യേകത നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്, അതാ
ഒരു അതന്നെ പഴയ ഒരു പഴയ ഒരു കോൺസെപ്റ്റ്
കോൺസെപ്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു സിമ്പിൾ ആണ്, ക്യൂട്ട് ആയിട്ടുള്ള അടുക്കള. അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു ചെറിയൊരു ഒരു വർക്ക് ഏരിയ ഉണ്ട്, അത്രേ ഉള്ളൂ.
ചെറിയ ചെറിയൊരു വർക്ക് ഏരിയ.
ഇതിന് ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ വേറെ സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ മോൾക്ക് വേണ്ടി അല്ലേ, ഈ ക്ലയന്റിന്റെ ഡിസൈൻ ചെയ്തതാണ്.
അതെ, മോൾക്ക് മോൾക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തതാണ്. അതെ,
ഈ മുറിക്കൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ മുറിയുടെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഈ ഇതാണ് നമ്മൾ കിടന്ന് കിടക്കുന്ന നമ്മുടെ കട്ടിലെങ്കിൽ ഇവിടെ നിന്ന് മോർണിംഗ് എഴുന്നേറ്റാൽ നമുക്ക് നേരെ ഒരു വ്യൂ കിട്ടും പുറത്തോട്ട്.
അത് ഫുൾ ഗ്ലാസ് ആണ്.
ഫുൾ ഗ്ലാസ്സിൽ ഒരു വ്യൂ കിട്ടും. ആ വ്യൂ ഭയങ്കര രസമാണ് കാണാൻ വേണ്ടി, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള രസമാണ്, ഭയങ്കര ഭംഗിയായിട്ടുള്ള സ്ഥലം. ആ ചെടികളൊക്കെ അവിടെ വെച്ച് പിടിപ്പിച്ച് തുടങ്ങിയതേ ഉള്ളൂ. ആ ചെടികളൊക്കെ ഫുള്ള് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും. ആ നൈറ്റിലൊരു മൂഡുണ്ട് ഇതിന്. കാരണം നൈറ്റ് മൂഡ് എന്ന് വെച്ചാൽ നോക്കിയേ, കുറച്ച് ഹാങ്ങിങ് ലൈറ്റ്സ് കാണാം. ഈ നൈറ്റ് ആകുമ്പോൾ ആ ചെറിയ പച്ചപ്പും അതിന്റെ മുകളിൽ ഹാങ്ങിങ് ലൈറ്റും ഒക്കെ വരുമ്പോൾ ഇവിടെ കിടക്കുന്ന ആൾക്ക് വേറൊരു ഫീലാണ് കേട്ടോ. ഒരു കിടുക്ക ഫീൽ റൂമാണ്. ആ കുട്ടികൾക്ക് വേണ്ടി ചെയ്താണെങ്കിലും നല്ല പ്ലസന്റ്ലി എഴുന്നേറ്റ് വരാനും നമുക്ക് ഉറങ്ങുന്ന ഉറങ്ങുന്ന സമയത്ത് പുറത്തൊക്കെ നോക്കിയാൽ ഭയങ്കര ഭംഗിയുള്ളൊരു റൂമാണ്.
ഈ വീടിൻ്റെ അതേപോലെ തന്നെ ചെയ്തിരിക്കുന്ന ഒരു മിനിയേച്ചറാണ് ഈ കാണുന്നത്. നോക്കിയാലറിയാം, നമ്മൾ പഴയ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ, വീടുകൾക്കൊക്കെ ശരിക്കും ഔട്ട് സൈഡിലായിരുന്നൊരു പോർച്ച്, അതേ കോൺസെപ്റ്റിൽ തന്നെയാണ് നമ്മൾ ഈ പോർച്ച് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്.
ശരിക്കും എനിക്ക് ഒരു പഴയ കൺസെപ്റ്റിലുള്ള, പഴയത് എന്ന് പറഞ്ഞാൽ ഒരു സെവൻറ്റീസ് മോഡലുള്ള കൺസെപ്റ്റിലുള്ള ഒരു വീട് വേണം എന്ന് പറഞ്ഞ് ഞാൻ ഞങ്ങളുടെ എഞ്ചിനീയർ അഭിലാഷിനെ സമീപിക്കുകയും ഒരുപാട് കാര്യങ്ങൾ, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുകയും പല ആവർത്തിരിക്കുകയും ചെയ്തു. അദ്ദേഹം നല്ലൊരു പ്ലാൻ കൊണ്ട് തന്നു. പ്ലാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അഭിലാഷിനോട് പറഞ്ഞത് പ്ലാൻ കൊള്ളാം, ബട്ട് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് വന്ന് കാണുമ്പോൾ നന്നായിട്ടിരിക്കണം എന്നുള്ളതായിരുന്നു. അത് വളരെ ഭംഗിയായിട്ട് അഭിലാഷ് തീർത്തു തന്നു. ഞാൻ I am really satisfied.